നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും താഴ്ന്ന ഒരു റാങ്ക്, Brazil ഇൻ്റെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന ഒരു സ്ഥാനവും കൊണ്ടാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടിയത്. അതായത് സൗത്ത് അമേരിക്കയിൽ അഞ്ചാമതായിരുന്നു Brazil. ഒരിക്കൽ പോലും Brazil വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അത്രയും താഴെ ഫിനിഷ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും വേൾഡ് കപ്പിനുള്ള ഒരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് Ancelotti. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നു. എതിരാളികൾ സൗത്ത് കൊറിയയാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് ആ കളി നടക്കുന്നത്. സൗത്ത് കൊറിയ ബ്രസീലിന് പണി കൊടുക്കുമോ? ഏഷ്യൻ വമ്പന്മാരാണ്. ഏത് വമ്പൻ ടീമിനെയും വീഴ്ത്താനുള്ള കെൽപ്പുമുണ്ട് സൗത്ത് കൊറിയക്ക്. അപ്പോൾ ഇന്നൊരു തീ പറക്കുന്ന പോരാട്ടം നമുക്ക് സിയോളിലെ സ്റ്റേഡിയത്തിൽ കാണാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഏഷ്യൻ ടീമുകൾക്കെതിരെയുള്ള Brazil ഇൻ്റെ പ്രകടനം എങ്ങനെയാണ്? ഇതുവരെ ഏഷ്യൻ ടീമുകൾക്കെതിരെ ബ്രസീലിയൻ ദേശീയ ടീം കളിച്ചത് 46 മത്സരങ്ങളാണ്. അതിൽ 40 എണ്ണവും Brazil ജയിച്ചിട്ടുണ്ട്. 4 കളി സമനിലയായി, 2 കളി തോറ്റു. അതായത് Brazil ഇൻ്റെ ഏഷ്യൻ ടീമുകൾക്കെതിരെയുള്ള വിന്നിംഗ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 89.9%. ഗോളടിച്ചതോ ഈ 46 കളികളിൽ നിന്ന് 147 ഗോളുകൾ Brazil അടിച്ചിട്ടുണ്ട്. തിരികെ വാങ്ങിയത് 17 ഗോളുകൾ മാത്രം. അതുമാത്രമല്ല, ഏഷ്യൻ കോണ്ടിനെൻറ്റിൽ നിന്നുള്ള ടീമുകൾക്കെതിരെ അവസാനത്തെ 21 മത്സരങ്ങളും Brazil വിജയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ AFC ടീമിനോട് Brazil തോൽക്കുന്നത് 2001-ലെ ഓസ്ട്രേലിയക്കെതിരെയാണ്. അപ്പോൾ ചുരുക്കത്തിൽ നീണ്ട കാലമായിട്ട് ഏഷ്യൻ ടീമുകൾക്ക് മേൽ വലിയ ആധിപത്യമാണ് Brazil നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്നും തുടരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നതും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.